എന്റെ പിറന്നാള് ജനുവരി ഇരുപത്തഞ്ചും വരുന്നു ഫെബ്രുവരി നാലും വരുന്നു എന്നാൽ വെയിട്ടുള്ള എന്തെങ്കിലും കാഴ്ച എന്നോ കുഴപ്പില്ല ശല് വെറുതെ പറഞ്ഞാളും പറഞ്ഞാളോന്ന് പറഞ്ഞോ എഴുന്നൂറോളം സിനിമകൾ എന്തിക്കുന്ന അത്ര ഉണ്ടായിട്ടുണ്ടോ അത്രയാണ് എന്നാൽ അറിയാമോ എത്ര സിനിമകൾ ഉണ്ടോ എന്തുവാ ജോലി ഇരുന്ന് എണ്ണ അത്രത്തോളം സിനിമകളുണ്ട് അപ്പം അതിന്റെയൊക്കെ അനുഭവം ആ എക്സ്പീരിയൻസ് എല്ലാം ഉള്ളൊരു പിന്നെ ഒരു കനമുള്ള ഒരു ക്യാരക്ടർ അതായത് ഒരുപാട് കനം വെച്ച് ഒരു ചിരി കനം വെച്ച് ഒരു ചിരി പോലും ഇല്ലാതെ ഉള്ള ഒരു ക്യാരക്ടറാണ് അപ്പം അതിനുള്ള പ്രിപ്പറേഷൻസോ അല്ലെങ്കിൽ ആ ക്യാരക്ടർ ലീലാമ്മേനെ കണ്ടപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു അമ്മച്ചീടെ അമ്മച്ചിയുടെ ഒക്കെ ഉള്ള ഒരു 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 തോന്നി ും കണ്ടിട്ടില്ല അപ്പൊ എന്റെ അമ്മ അതുപോലുള്ളവർക്ക് ഒരുപാട് അമ്മമാര് എനിക്ക് അറിയാവുന്ന പോലെ അഭിനയിച്ചു കൊള്ള പള്ളയെന്നോ Super oh, the don't no.